നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാർക്ക് തങ്ങളുടെ ലഗേജിൽ കൊണ്ടുപോകാനും കൊണ്ടുവരുവാനും അനുവദിക്കപ്പെട്ടതും നിരോധിക്കപ്പെട്ടതുമായ വസ്തുക്കൾ അനവധിയാണ്. എന്നാൽ ഇതേക്കുറിച്ച് പലർക്കും യാതൊരു അവബോധവും ഉണ്ടാകില്ല. എന്നാൽ UAE-യിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർ പാലിക്കേണ്ട കസ്റ്റംസ് നിയമങ്ങൾ എന്തൊക്കെ എന്ന കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് UAE federal customs authority. GCC ഏകീകൃത കസ്റ്റംസ് നിയമപ്രകാരം യാത്രക്കാർക്ക് ലഗേജിൽ കൊണ്ടുപോകാനും കൊണ്ടുവരുവാനും അനുവദിക്കപ്പെട്ടതും നിരോധിക്കപ്പെട്ടതുമായ വസ്തുക്കൾ ഏതൊക്കെയെന്ന് കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ് അധികൃതർ. ഇതേക്കുറിച്ചുള്ള അറിവില്ലായ്മ യാത്രക്കാരുടെ സുരക്ഷയെ തന്നെ ബാധിക്കുകയും പലരുടെയും യാത്ര തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി അധികൃതർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കുന്ന അറബിക്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിലുള്ള പ്രത്യേക ബോധവൽക്കരണ വീഡിയോയും FCA പുറത്തിറക്കുകയുണ്ടായി. ഇത് അതോറിറ്റിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും www.fca.gov.ae എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. സിനിമാ പ്രോജക്ടറുകൾ, റേഡിയോ, CD പ്ലെയറുകൾ, ഡിജിറ്റൽ ക്യാമറകൾ, TVയും റിസീവറും, വ്യക്തിഗത സ്പോർട്സ് ഉപകരണങ്ങൾ, പോർട്ടബിൾ കമ്പ്യൂട്ടറുകളും പ്രിന്ററുകളും, നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള വ്യക്തിഗത ഉപയോഗത്തിനുള്ള മരുന്നുകൾ, യാത്രക്കാർ കയ്യിൽ കരുതുന്ന ഗിഫ്റ്റുകളുടെ മൂല്യം 3000 ദിർഹത്തിൽ കൂടാൻ പാടില്ല. അതേസമയം 18 വയസ്സിൽ താഴെയുള്ള യാത്രക്കാർ പുകയില ഉൽപ്പന്നങ്ങളോ മദ്യമോ കയ്യിൽ കരുതുവാൻ പാടില്ല. ഇതുപോലെ തന്നെ 60,000 ദിർഹത്തിന്റെ മൂല്യത്തിൽ കൂടുതലുള്ള കറൻസികളോ വിലപിടിപ്പുള്ള ലോഹങ്ങളോ രത്നങ്ങളോ മറ്റൊരാൾക്ക് നൽകാനുള്ള എന്തെങ്കിലും സാധനങ്ങളോ ഉണ്ടെങ്കിൽ അക്കാര്യം പ്രത്യേകം വെളിപ്പെടുത്തിയിരിക്കണം. മയക്കുമരുന്നുകൾ, ചൂതാട്ടത്തിനുള്ള ഉപകരണങ്ങളും യന്ത്രങ്ങളും, നൈലോൺ കൊണ്ടുള്ള മീൻവല, പന്നിവർഗത്തിൽപ്പെട്ട മൃഗങ്ങൾ, ആനക്കൊമ്പ്, ചുവന്ന ലൈറ്റുള്ള ലേസർ പെൻ, വ്യാജ കറൻസികൾ, ആണവ വികിരണമേറ്റ വസ്തുക്കൾ, മതനിന്ദയുള്ളതോ അശ്ലീലം ഉൾക്കൊള്ളുന്നതോ ആയ പുസ്തകങ്ങളും ചിത്രങ്ങളും, കൽപ്രതിമകൾ, വെറ്റില ഉൾപ്പെടെയുള്ള മുറുക്കാൻ വസ്തുക്കൾ എന്നിവ കൊണ്ടുപോകാൻ പാടില്ല. എന്നാൽ അധികൃതരുടെ അനുമതിയോടുകൂടി മാത്രം കൊണ്ടുവരാവുന്ന ചില നിയന്ത്രിത വസ്തുക്കളുണ്ട്. ജീവനുള്ള മൃഗങ്ങൾ, സസ്യങ്ങൾ, വളം, കീടനാശിനി, ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, സ്ഫോടക വസ്തുക്കൾ, പടക്കം, മരുന്ന്, വൈദ്യുത ഉപകരണങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, പുതിയ വാഹനത്തിന്റെ ടയറുകൾ, വയർലെസ് ഉപകരണങ്ങൾ, മദ്യം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ, അസംസ്കൃത രത്നം, പുകയിലയിൽ നിന്നുണ്ടാക്കിയ സിഗരറ്റ് തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. ഇവ കൊണ്ടുവരണമെങ്കിൽ തന്നെ ഓരോ വസ്തുക്കളുമായും ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. സുരക്ഷിതവും തടസ്സവുമില്ലാത്ത യാത്രയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും FCA മുന്നോട്ട് വച്ചു. അപരിചിതരുടെ കയ്യിൽ നിന്ന് അകത്ത് എന്താണെന്നറിയാത്ത ലഗേജുകളോ ബാഗുകളോ സ്വീകരിക്കരുത്. എന്താണ് എന്ന് കൃത്യമായി അറിയാതെ സുഹൃത്തുക്കളിൽ നിന്ന് പോലും ബാഗും മറ്റും വാങ്ങരുത്. അത്തരം ബാഗുകളിൽ ചിലപ്പോൾ മയക്കുമരുന്നോ പരിധിയിൽ കൂടുതൽ പണമോ മറ്റു വസ്തുക്കളോ ഉൾപ്പെട്ടേക്കാം. മരുന്നുകൾ കൊണ്ടുവരുമ്പോൾ ഡോക്ടറുടെ അംഗീകൃത കുറിപ്പ് കയ്യിൽ കരുതണമെന്നും വിമാന കമ്പനികളും മറ്റും പ്രഖ്യാപിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും FCA അറിയിച്ചു. നിയമങ്ങൾ ലംഘിച്ച് സാധനങ്ങൾ കൊണ്ടുവരുന്നവർക്ക് തടവും പിഴവും ഉൾപ്പെടെ ശക്തമായ ശിക്ഷയാണ് ഉള്ളതെന്നും FCI മുന്നറിയിപ്പ് നൽകി. ലഗേജിലെ ഉള്ളടക്കങ്ങളെക്കുറിച്ച് കസ്റ്റംസ് അധികൃതരിൽ നിന്ന് മറച്ചുവെക്കുന്നതും കുറ്റകരമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.